Hello, good morning. എല്ലാ സഹോദരങ്ങൾക്കും നമസ്കാരം. സിംഗിള് എറണാകുളത്തൊരു ചെറിയ പ്രസ്ഥാനം തുടങ്ങിയത് എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? ഞാനില്ലായിരുന്നു, ഞാൻ ഗൾഫിലായിരുന്നു. ഒരുവിധം തിരക്കേടില്ലാത്തൊരു പാക്കേജ് കിട്ടിയതുകൊണ്ടാണ് ഗൾഫിൽ തുടർന്നത്. 28-ാം തീയതി ആയിരുന്നു അതിന്റെ ഉദ്ഘാടനം. ഉദ്ഘാടനമൊക്കെ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. അപ്പോൾ ഉദ്ഘാടനത്തിന്റെ തലേ ദിവസമാണ് എനിക്ക് വരാൻ പറ്റിയുള്ളൂ. സിംഗിളിന്റെ കാര്യം പറഞ്ഞാൽ ഇത്ര പെട്ടെന്ന് സിംഗിളിങ്ങനെ ചെയ്യും എന്ന് എനിക്ക് അത്ര ഒരു ഇൻഫർമേഷൻ ഇല്ലായിരുന്നു. അത് കഴിഞ്ഞ് സിംഗിൾ അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞ് പിന്നെ അങ്ങ് തകൃതിയായിട്ട് എല്ലാ കാര്യങ്ങളും അങ്ങ് ചെയ്തു. അപ്പോൾ ഏതാണ്ട് ലൈസൻസുകൾ ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും ബില്ലിങ് എടുക്കലും അതങ്ങനെ എല്ലാ കാര്യങ്ങളും തന്നെ സിംഗിൾ തന്നെ ചെയ്തു. അത് സാധാരണഗതിയിലൊരു ലേഡിക്ക് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾ എങ്ങനെ വിചാരിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. ചെയ്യുന്നവരുണ്ടാവും, ഇഷ്ടംപോലെ ഉണ്ട്. പക്ഷേ എന്നിരുന്നാലും ഒരു വലിയ വിദ്യാഭ്യാസമൊന്നും ഇല്ലാത്ത ഒരു ലേഡി ഒറ്റയ്ക്ക് ഇത്രയും കാര്യങ്ങൾ ചെയ്തെടുക്കുക എന്ന് പറയുന്നത് നിസ്സാര സംഭവമല്ല. എക്സ്പെഷ്യലി ഫുഡിൽ ഒത്തിരി ലൈസൻസുകൾ, ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഈവൻ ഉപയോഗിക്കുന്ന വെള്ളത്തിന്റെ സർട്ടിഫിക്കറ്റ്, അത് എവിടെ നിന്ന് നിങ്ങൾ കിട്ടുന്നു മുതലായ അതിനൊക്കെ എല്ലാം ഇൻ റൈറ്റിങ്ങിലുള്ള കാര്യങ്ങൾ വേണം. അതെല്ലാം സിംഗിൾ ഒറ്റയ്ക്ക് ചെയ്തു എന്നുള്ളതാണ്. നിങ്ങളൊന്ന് ആലോചിച്ചോണം. അപ്പോൾ അത് അങ്ങനെ ചെയ്തു. പിന്നെ എനിക്ക് വേറൊരു കാര്യം കൂടെ എല്ലാവരോടും പറയാനുള്ളത്, സിംഗിളിന്റെ കുറേ പേര് മാനസിക പിന്തുണ കൊടുത്തവരുണ്ട്, കമന്റിട്ട് പറഞ്ഞവരുണ്ട്. കമന്റിട്ട് അത് കാണുന്നതെന്ന് പറയുന്നത് തന്നെ ഞങ്ങൾക്കൊരു പ്രചോദനമാണ്. അതുപോലെ സിംഗിളിന് ഫൈനാൻഷ്യലി സപ്പോർട്ട് ചെയ്ത കുറേ പേരുണ്ട്. അവർക്കുള്ള നന്ദി എത്ര പറഞ്ഞാലും തീരത്തില്ല. അതെല്ലാം കൃത്യമായിട്ട് അതിന്റെ ഉത്തരവാദിത്വം ഞാനും കൂടെ ഏറ്റെടുത്ത് കൃത്യമായി എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തോളാം. പിന്നെ ഞങ്ങളിനി എല്ലാ ജില്ലകളിലെയും ടൗൺസിൽ, സിറ്റീസിൽ ഇതിന്റെ ഓരോ ബ്രാഞ്ച് ഇടാനായിട്ട് ആലോചിക്കുന്നുണ്ട്. അങ്ങനെ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ മുന്നോട്ട് വരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ അവർ കോണ്ടാക്ട് ചെയ്താൽ മതി, ഫോൺ നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. അപ്പോൾ അതിന് ഉള്ള ഫൈനാൻഷ്യൽ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വരും. അപ്പോൾ അതിനങ്ങനെ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിനകത്തോട്ട് വരിക. ഫോൺ നമ്പർ ഇതിനകത്ത് അടിയിൽ കൊടുത്തിട്ടുണ്ടാവും. ആ ഫോൺ നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. അപ്പോൾ എല്ലാവർക്കും നന്ദി. ഇവിടെ ഉദ്ഘാടനത്തിന് വന്ന എല്ലാവർക്കും നന്ദി. അതിനുവേണ്ടി ലൈവ് കണ്ട എല്ലാവർക്കും നന്ദി. പിന്നെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവർക്കും നന്ദി. എല്ലാം ഈശ്വരാനുഗ്രഹം കൊണ്ട് ഒരുവിധം ഭംഗിയായി നടന്നു. Thank you.
കേട്ടല്ല, ഞാനങ്ങ് പൊങ്ങിപ്പോയി. ഇത് എനിക്ക് സന്തോഷം, Boban ചേട്ടൻ എൻ്റെ ഒപ്പമുള്ളത് എനിക്ക് ഭയങ്കര സന്തോഷമാണ്. നിങ്ങൾക്കും അതറിയാമല്ലോ. പിന്നെന്ത് പറയാനാ. അപ്പോൾ നമ്മളിങ്ങനെ മുന്നോട്ട് ഇനിയും ചിറകടിച്ച് എന്താ പറന്ന് ഉയരാനുള്ള ഒരുക്കത്തിലാണ്. എല്ലാവരുടെയും സപ്പോർട്ടും സഹകരണവും സഹായവും ഒക്കെ ഇനിയും വേണം. പിന്നെ ഇത് ചെറിയ കളിയല്ല എന്ന് മനസ്സിലായി, ഇതൊരു വലിയ കളിയാണ്. ഇതിന് ഭയങ്കര ഉത്തരവാദിത്വമുണ്ട്. ഇപ്പം നമ്മൾ അതിരാവിലെ എഴുന്നേൽക്കുമ്പോൾ മുതൽ നമുക്കൊരു ടൈം ടേബിൾ ഉണ്ടായി ജീവിതത്തിൽ. പ്രാർത്ഥിക്കാനൊരു സമയം നമുക്ക് അല്ലെ തന്നെ എനിക്കൊരു ജീവിതത്തിൽ ടൈം ടേബിൾ ഉണ്ടായിരുന്നു. എങ്കിലും ഇതിച്ചിരി സ്ട്രോങ് ആണ്. കാരണം രാവിലെ ഉണർന്ന് എഴുന്നേറ്റ് കഴിഞ്ഞിട്ട് നമ്മളൊരു ഓഫീസിൽ വരിക, നമ്മുടെ തന്നെ സ്വന്തം ഒരു ഓഫീസിൽ വരിക, കുറച്ച് നമുക്ക് ഉത്തരവാദിത്തങ്ങൾ കൂടി ഒരു ടൈം വെച്ച്. അപ്പം അതപ്പോൾ നിങ്ങൾ ഓർക്കരുത് വീഡിയോ ഇടത്തില്ലേ ഇനി, അങ്ങനെയൊന്നുമില്ല. എനിക്ക് നിങ്ങൾ കഴിഞ്ഞിട്ടുണ്ട് എല്ലാം കേട്ടാ. അപ്പം അത് ഒരിക്കലും ചെയ്യത്തില്ല. ഞാൻ വീഡിയോ ഡെയിലി ഇടും. ഇനി എനിക്കിപ്പോൾ ഇവിടുത്തെ പ്രോസസ്സിങ്ങൊക്കെ ഞാൻ ഇനി ഓരോ അച്ചാറൊക്കെ ഇടുമ്പോൾ ഞാൻ കാണിക്കാം കേട്ടോ. ഞാൻ ഓരോന്നും ഇവിടെ ചിലതൊക്കെ എനിക്ക് കാണിക്കാൻ പറ്റാവുന്നതൊക്കെ ഞാൻ കാണിക്കാം. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ചെറിയൊരു ഷോർട്ടിലൊരു കുറച്ച് ഭാഗം കാണിച്ചത് ഞങ്ങളിവിടെ കമ്പനിയിൽ ഈ മെഷീനൊക്കെ ഒന്ന് പ്രവർത്തിപ്പിച്ച് നോക്കിയതാണ് കേട്ടോ. പ്രോസസ്സിങ് എങ്ങനെ ചെയ്യാം നമ്മൾ പഠിക്കണമല്ലോ. ഇത് കോയമ്പത്തൂരിൽ നിന്നൊക്കെ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന മെഷീനാണ്. അതുമല്ല നമ്മൾ നാരങ്ങാച്ചാറ് മാങ്ങാച്ചാറ് സംഭവമൊക്കെ നമ്മുടെ അമ്മമാരൊക്കെ അരിഞ്ഞിട്ട് അനുസരി വീഡിയോ പറഞ്ഞൊക്കെ നമുക്ക് അരിഞ്ഞിട്ട് ഉണ്ടാക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളൂ. ഇങ്ങനെ മെഷീനിൽ ഇത് അരിഞ്ഞ് വരുന്നതും വെളുത്തുള്ളി വരെ പൊളിക്കുന്ന മെഷീൻ, മാങ്ങ നാരങ്ങയൊക്കെ അരിയുന്ന മെഷീൻ, ഇതൊക്കെ ഞാൻ ആദ്യം കാണുവാണ്. അപ്പോൾ ഇതൊക്കെ കുറച്ച് നമ്മൾ അതായത് നടത്തുന്ന ആൾക്കാർ ഇത് കുറച്ച് പഠിച്ചിരിക്കണം അത്യാവശ്യം. ഒരാൾ പറ്റത്തില്ല, നമ്മൾ ഒരാളെ ഇവിടെ ഇതെല്ലാം ഏൽപ്പിക്കുമ്പോൾ അയാളെ എല്ലാം പഠിപ്പിച്ചു കഴിഞ്ഞ് അയാളിതൊരു ദിവസം വരത്തില്ല, അല്ലെങ്കിൽ നമ്മളോടൊരു ഇത് കാണിക്കുന്ന ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിത് അറിഞ്ഞിരിക്കണമല്ലോ എന്തിനേയും നമുക്ക്. അതാണ് മെയിനായിട്ട് ഞാൻ അറിയാവുന്നൊരു പണിയിലേക്ക് തന്നെ ഇറങ്ങിയത്. എനിക്കറിയാവുന്നൊരു പണിയാണ് അച്ചാറിടുക, പിക്കിൾ. അതെൻ്റെ ഞങ്ങൾക്ക് മേശപ്പുറത്ത് എപ്പോഴും 3-4 അച്ചാറ് കാണും. അപ്പോൾ അത് ഇടാൻ ഭയങ്കര ഞാൻ എൻ്റെ അച്ചാറ് കൂട്ടിയിട്ട് എല്ലാവരും കൊള്ളാമെന്ന് പറയുമായിരുന്നു. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഇതൊക്കെ നമ്മൾ വേറെ കുറച്ച് ഇടിയിച്ചായിരുന്നു. കാരണം വെച്ചാൽ എനിക്ക് സമയമില്ല ഞാൻ പുറത്ത്. ഇപ്പം ഇനി നമ്മൾ ഇടുകയാണ്. ഇനി സ്വന്തമായിട്ട് എല്ലാം നമ്മൾ തന്നെ ചെയ്യണം, വേറെ ആരെയും ഏൽപ്പിക്കാൻ പറ്റത്തില്ലെന്ന് എനിക്ക് മനസ്സിലായി. എൻ്റെ രുചി കൊണ്ട് മാത്രമാണ് എന്നിലേക്ക് ഇത്രയും പേര് എൻ്റെ ഫുഡ് വിജയിപ്പിച്ച് തന്നത്. ക്ലൗഡ് കിച്ചൺ ആണെങ്കിലും നന്നായിട്ട് പോകുന്നു. ഇപ്പം അത് ഞാൻ ഒരു രണ്ടാഴ്ചത്തേക്ക് എനിക്ക് സമയമില്ല. കാരണം അവിടെയും എൻ്റെ കൈ തന്നെ വേണം. ഞാൻ അങ്ങോട്ടിട്ട് മാറിക്കഴിഞ്ഞാൽ തെറ്റിപ്പോകും, മനസ്സിലായില്ല. നമ്മളൊരു ദിവസം മാറുമ്പം തന്നെ എല്ലാം തെറ്റുന്നുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായി കംപ്ലീറ്റ് നമ്മൾ ശ്രദ്ധ, ഒരു ജീവിതത്തിൻ്റെ വിജയം തന്നെ ശ്രദ്ധയാണ്. നിങ്ങൾ ശ്രദ്ധിച്ചു, നമ്മൾ അലസതയോടെ ഇരിക്കുമ്പോൾ ചെയ്യുന്ന കാര്യങ്ങളും ചിന്തിക്കുന്നതും തീരുമാനങ്ങളും എല്ലാം നമുക്ക് തെറ്റിപ്പാളിപ്പോകും. നമ്മൾ എന്തിലും നമ്മുടെ വിജയത്തിന് ആദ്യം വേണ്ട കാര്യമാണ് ശ്രദ്ധ. എപ്പോഴും നമ്മൾ ജാഗ്രതയോടെ എന്താണ് പറയുന്ന ജാഗ്രതയോടുകൂടി ഇരിക്കുക, ജാഗരൂകതയോടുകൂടി ഇരിക്കുക, എന്താ പറയല്ലോ, അത് തെറ്റിപ്പോയി.
ജാഗരൂകത.
അപ്പോൾ നമ്മുടെ ഒരു ശ്രദ്ധയില്ലാത്ത കാര്യങ്ങളെല്ലാം തെറ്റിപ്പോവും.
നമ്മൾ ജീവിതത്തിൽ തന്നെ ശ്രദ്ധയില്ലാത്തവരാണ് മണ്ടന്മാരായി പോകുന്നതും. എല്ലാം അറിയാം, പക്ഷെ അവരുടെ ശ്രദ്ധക്കുറവ് കൊണ്ടായിരിക്കും വലിയൊരു കാര്യം തെറ്റിപ്പോകുന്നത് എന്ന് പറയണക്ക് ഞാൻ പല കാര്യങ്ങളും എൻ്റെ അശ്രദ്ധ മൂലം ഇവിടെ തെറ്റിപ്പോകുന്നുണ്ട്. ഇപ്പം ഞാൻ Boban, കാരണം ഒരാൾ ഒറ്റയ്ക്ക് എത്ര ഹെവി കാര്യങ്ങളാണ് തലയിൽ വെച്ചുകൊണ്ട് ഓടുന്നത്. ഞാൻ നിങ്ങളുടെ വാട്സപ്പിൽ നിങ്ങൾ എനിക്ക് വിട്ട മെസ്സേജിനൊന്നും മറുപടി ഇടാൻ പറ്റുന്നില്ല, പല കാര്യങ്ങളും മറന്ന് മറന്ന് പോകുന്നു. ഇതൊക്കെ ഇപ്പം എനിക്ക് കുറച്ച് മാറ്റം വന്ന് ഞാൻ വാട്സപ്പിൽ മറുപടി ഇടാൻ തുടങ്ങി. പയ്യെ എൻ്റെ കാര്യങ്ങളെല്ലാം ഒന്ന് കറക്റ്റ് ക്രമീകരിക്കും. പെട്ടെന്ന് ദേഷ്യം വരുന്നത് എന്താണെന്നറിയാമോ, ഇത് നമ്മൾ ഓവർ ലോഡായതുകൊണ്ട്. ഇപ്പോൾ Boban പറഞ്ഞപ്പോൾ എനിക്ക് സമാധാനമായി. എൻ്റെ 95% പ്രശ്നങ്ങളും Boban ഏറ്റെടുത്ത്. അപ്പോൾ തന്നെ എനിക്ക് മനസ്സമാധാനമായി ചക്കരകളെ. അപ്പോൾ ഈ പറഞ്ഞ കണക്ക് നിങ്ങൾ തരുന്ന ഓരോരോ കമൻറ്റ്, എനിക്ക് തരുന്ന പ്രചോദനം, ഞാൻ നിങ്ങളെ 80% സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെന്നെ 100% സ്നേഹിക്കുന്നുണ്ട്. അത്രയ്ക്കും. പിന്നെ എനിക്കുള്ളതെല്ലാം ഭയങ്കര ജെന്യുവിനായിട്ടുള്ള നല്ല ആൾക്കാരാണ് എൻ്റെ വീഡിയോ കാണുന്നതെന്ന് എനിക്കറിയാം. പിന്നെ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ഇതിലെന്തെങ്കിലും എന്താ പറയുന്നത്, എൻ്റെ ഞാൻ ക്ഷണിച്ചതിലോ അല്ലെ നിങ്ങളോട് സംസാരിച്ചതിലോ അല്ലെ എവിടെയെങ്കിലുമൊക്കെ ശ്രദ്ധ കുറവോ പാളിച്ച കുറവോ ഇതേപോലെ പറ്റിയിട്ടുണ്ടെങ്കിൽ അതെൻ്റെ തിരക്ക് മൂലം എനിക്ക് പറ്റിപ്പോകുന്നതാണ്. പിന്നെ ഫോൺ വിളിച്ചിട്ട് എടുത്തില്ല, വഴി പറഞ്ഞു തന്നില്ല, അങ്ങനെയൊക്കെ പറഞ്ഞ് പരാതി പറഞ്ഞ് ഒത്തിരി പേര് വരാൻ ശ്രമിച്ചിട്ട് നടന്നില്ല, സിങ്കു പിന്നെ ലൊക്കേഷൻ ഇട്ട് തന്നില്ല. എന്താണെന്നറിയാം, കൂടെ നിൽക്കുന്നവരല്ല അത് ചെയ്യേണ്ടത്, ഞാൻ തന്നെയാണ്. അപ്പോൾ ഇത് അനേകർക്ക് ചെയ്യണം, അതെനിക്ക് പറ്റുന്നില്ലായിരുന്നു ചക്കര. അതുകൊണ്ട് നിങ്ങൾ ആരെയും, എനിക്കെല്ലാവരെയും, ഞാൻ എല്ലാവരെയും നിങ്ങളെ ഇങ്ങനെയാണ് വെച്ചിരിക്കുന്നത് കേട്ടാ. അതിനൊന്നും ഒരു മാറ്റവും ഇല്ല, ഇനിയും അങ്ങനെ തന്നെയായിരിക്കും. എൻ്റെ തല നിങ്ങളുടെ മുന്നിൽ താഴ്ത്തിയാണ് വെച്ചിരിക്കുന്നത്. ദൈവമാണ് എനിക്ക് നിങ്ങളെ തന്നിരിക്കുന്നത്. നിങ്ങളുടെ ഉള്ളിലെല്ലാം ഞാൻ രക്ഷപ്പെടണമെന്നുള്ളൊരു ആഗ്രഹവും പ്രാർത്ഥനയും ശരിക്കും ഉണ്ടെന്ന് എനിക്കറിയാം. ഞാൻ ഇങ്ങനൊരു സംരംഭം തുടങ്ങി അതിൻ്റെ വിളക്ക് കത്തിക്കുമ്പോൾ പലരും കരഞ്ഞവരുണ്ട്. ഞാൻ ഇന്നിവിടെ ഈ കസേരയിൽ വന്ന് ബോബൻ്റെ ഒപ്പം നിൽക്കുമ്പോൾ കണ്ണ് നിറഞ്ഞ് എനിക്ക് കമൻ്റ് ഇട്ടവരുണ്ട്. അപ്പം ഇതെന്താണ്, ഞാൻ നിങ്ങൾക്ക് തന്ന സ്നേഹം നിങ്ങളെനിക്ക് 100 ഇരട്ടിയായി തിരിച്ചു തരികയാണ്. ഇതെല്ലാം ദൈവം എനിക്ക് തന്ന പ്രസൻറ്റാണ്, ദൈവം എനിക്ക് തന്ന ഗിഫ്റ്റാണ് ഇതൊക്കെ. അപ്പം ഇത് ഞാൻ ഒരിക്കലും നഷ്ടപ്പെടുത്തത്തില്ലെന്ന് നിങ്ങളോട് വീണ്ടും പറയുകയാണ്. എല്ലാവരും എന്നെ കാണുന്ന, എന്നെ കേൾക്കുന്ന നിങ്ങളോട് എനിക്ക് പറയാനുള്ളൊരു ഉപദേശമാണ്, വെറുതെ ഇരുന്ന് ഒരിക്കലും സമയം കളയരുത്. നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലുമൊക്കെ നമുക്കറിയാൻ പറ്റുന്നതിലേക്ക് നിങ്ങൾ തീർച്ചയായിട്ടും ആരെങ്കിലുമൊക്കെ നോ പറയാനും തടസ്സപ്പെടുത്താനും നിന്നാലും നിങ്ങളുടെ മനസാക്ഷി നിങ്ങളോട് ഓക്കെ പറയുന്ന കാര്യമാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അതിൽ നിന്ന് വ്യതിചലിക്കരുത്. നമ്മുടെ മനസ്സിലാണ് ഈശ്വരനുള്ളത്. ഈ മനസ്സിലിരിക്കുന്ന ഈശ്വരൻ നമ്മളോട് പറഞ്ഞു തന്നാൽ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യണം. എനിക്ക് ഇന്ന് വരെ എൻ്റെ മനസ്സിലിരുന്ന് ഇത് ചെയ്താൽ വിജയിക്കുമോ, അല്ലേ വിജയിക്കത്തില്ലേ, അയ്യോ വിജയിച്ചില്ലേ എന്ത് ചെയ്യും, ഇങ്ങനൊരു സംശയത്തിൻ്റെ ഒരു ക്വസ്റ്റ്യൻ മാർക്ക് വന്നിട്ടേയില്ല. ഇത് ചെയ്ത് നീ വിജയിച്ച് നീ രക്ഷപ്പെടും, നിൻ്റെ ജീവിതത്തിൽ അനേകം പേർക്ക് നിനക്ക് ജോലി കൊടുക്കാൻ പറ്റും, നീ ഒരു പ്രസ്ഥാനമാകുമെന്നാണ് എൻ്റെ മനസ്സെന്നോട് പറയുന്നത്. അതാണ് നിങ്ങൾ എന്നോട് പറയുന്നത്. അതാണ് ഞാൻ ബോബച്ചേട്ടനോടും നിങ്ങളോടും ഒക്കെ ഉറക്കെ ഉറക്കെ പറയുന്നത്. ഞാൻ ആശ്രയിക്കുന്നത് ദൈവത്തിലാണ്. ദൈവം, ഞാൻ കരുത്തനായ ഈശ്വര ഈശ്വരനെയാണ് വിളിക്കുന്നത്. ഈശ്വരൻ എനിക്കുള്ള മാർഗം തെളിക്കും, ഈശ്വരനാണ് എനിക്ക് നിങ്ങളെ തന്നത്, ഇങ്ങനൊരു ബുദ്ധി എനിക്ക് തന്നത്, എല്ലാം എനിക്ക് പലതും എനിക്ക് പറ്റാത്ത മേഖലയിൽ പോലും ഞാൻ കൈവച്ചിട്ടുണ്ട്. അതെല്ലാം ഈശ്വരാനുഗ്രഹം മാത്രമാണ്. ഇതിന് വിദ്യാഭ്യാസമോ സാമ്പത്തികമോ പിന്നെ മറ്റ് കാര്യങ്ങളോ ഒന്നും തടസ്സമല്ല. ഇതിനെല്ലാം നമുക്ക് ശക്തമായൊരു തീരുമാനം, ഉറച്ച തീരുമാനമുള്ളൊരു മനസ്സ് മാത്രമാണ് നമുക്ക് വേണ്ടത് കേട്ടാ. അപ്പം മനസ്സാണ് നമ്മുടെ ജീവിതം ഏത് നിലയിലേക്ക് കൊണ്ടുപോകണമെന്ന് നിർണ്ണയിക്കുന്നത്. അപ്പം ആ മനസ്സ് എങ്ങനെയാകുന്നോ ആ രീതിയിലേക്ക് ഈ പ്രപഞ്ചം നമുക്കെല്ലാം സെറ്റ് ചെയ്ത് തരും കേട്ടാ. തൂണിലും തുരുമ്പിലും നിങ്ങളിലും എന്നിലും എല്ലാം ഈശ്വരാനുഗ്രഹമുണ്ട്. അത് വേണ്ട രീതിയിൽ നമ്മൾ യൂസ് ചെയ്ത് നമുക്ക് ഉപകാരപ്രദമായി നമ്മൾ മുന്നോട്ട് വിജയത്തിലേക്ക് പോകണമെങ്കിൽ നമ്മൾ നമ്മുടെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുക, ഏറ്റവും നല്ല തീരുമാനങ്ങൾ എടുക്കാൻ നോക്കുക, നല്ല പ്രാർത്ഥനയിലിരിക്കുക, എപ്പോഴും പോസിറ്റീവ് ചിന്തകളിലിരിക്കുക. ഈ അവിടെ ഒരു തരി പോലും നമ്മുടെ ഒപ്പം നമ്മളിപ്പോൾ കൂടെ കൂടുന്ന കൂട്ടുകാരിൽ പോലും നെഗറ്റീവ് ഉള്ളവരെ അവരെ മാറ്റാൻ ശ്രമിക്കുക. നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ വിജയിക്കും എന്നുള്ള വിജയമന്ത്രം മാത്രമേ നമ്മുടെ മുന്നിൽ കാണാവുള്ളൂ. എല്ലാം നമ്മൾ സക്സസ് ആക്കും, സക്സസ് ആകും എന്നുള്ളൊരു നമ്മുടെ ഉള്ളിൽ അങ്ങനത്തെ ഒരു തീരുമാനവും ഉറച്ചതാണെങ്കിൽ തീർച്ചയായിട്ടും അത് വിജയിച്ചിരിക്കും. നമ്മൾ ജയിക്കുമെന്ന് നമ്മൾ തന്നെ നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കണം. നമ്മൾ നമ്മളെ മാർക്കറ്റ് ചെയ്തുകൊണ്ടിരിക്കണം കേട്ടാ. എപ്പോഴും നമുക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചു, നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി എല്ലാം പ്രാർത്ഥിക്കും, നമുക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കത്തില്ല. നമ്മുടെ മക്കൾക്ക് വേണ്ടി, നമ്മുടെ ഭർത്താവിന് വേണ്ടി, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചു. നമ്മൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാറില്ല. ശ്രദ്ധിക്കണം. നമ്മൾ നമ്മുടെ ആരോഗ്യം ശ്രദ്ധിക്കാറില്ല, കൂടെയുള്ളവരുടെ ആരോഗ്യം ശ്രദ്ധിക്കും. എപ്പോഴും നമ്മൾ നമ്മളെ സന്തോഷിപ്പിക്കുക, നമുക്കിഷ്ടമുള്ള കാര്യം ചെയ്യുക, നമ്മൾ ഇഷ്ടമുള്ള തൊഴിൽ ചെയ്യാൻ നോക്കുക, നമ്മൾ വെറുതെ ഇരിക്കാതിരിക്കാൻ നോക്കുക, നമുക്ക് വേണ്ടി നമ്മൾ ഇതിൻ്റെ ഇടയിൽ നമ്മൾ ജീവിതം ആസ്വദിക്കാൻ നോക്കുക. നമുക്കൊരു ജീവിതമുള്ളൂ, അത് ആസ്വദിക്കാൻ മറക്കരുത്, സന്തോഷം കണ്ടെത്താൻ മറക്കരുത്, മറ്റുള്ളവരെ സ്നേഹിക്കാനും സഹായിക്കാനും മറക്കരുത്, എല്ലാവരോടും ക്ഷമിക്കാൻ മറക്കരുത്, സ്നേഹം പങ്കുവെക്കാൻ മറക്കരുത്, നല്ല ഭക്ഷണം കഴിക്കുക, നന്നായി ഉറങ്ങുക, ചിരിക്കുക കേട്ടാ. അപ്പം നന്നായി പ്രാർത്ഥിക്കുക. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. എപ്പോഴും നല്ല പോസിറ്റീവ് ചിന്ത, ഒരാളുടെ പോലും നെഗറ്റീവിനെ കാണരുത്, എല്ലാവരുടെയും പോസിറ്റീവ് കാണും. നമ്മളെ ഉപദ്രവിച്ചവരെ പോലും അവരോട് ക്ഷമിച്ചിട്ട് അവരെ ഒന്ന് സ്നേഹത്തോടെ നോക്കാൻ നമുക്ക് സാധിക്കണം. അപ്പോൾ ജീവിതം സക്സസ് ആയിട്ട് മുന്നോട്ട് പോകും. ഓക്കെ, ടാറ്റ, ബൈ ബൈ കേട്ടാ. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഞാൻ പുറകെ വീണ്ടും വരാം കേട്ടോ ചക്കരകളെ. ഓക്കെ. അപ്പോൾ Boban ചേട്ടൻ പറഞ്ഞതുപോലെ നമ്മൾ എല്ലാ ജില്ലയിലും ഔട്ട്ലെറ്റ് ഇടുകയാണ്. അപ്പം നമ്മളോടുകൂടി ചേരാൻ കുറച്ച് സാമ്പത്തികമൊക്കെ ഉള്ളവർക്ക് ഒരു തൊഴിലില്ല എന്ന് പറഞ്ഞിരിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളോടുകൂടി ചേർന്നാൽ നമുക്ക് ഒരുമിച്ച് ഈ ലോകം മുഴുവൻ വ്യാപിക്കാം. ഹോം മെയ്ഡായിട്ടുള്ള ഉൽപ്പന്നങ്ങളായിരിക്കും നമ്മൾ ഇറക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ചേരണമെന്നുള്ളവർക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. ഈ നമ്പർ തംബ്നെയിൽ തന്നെ കൊടുത്തേക്കും കേട്ടോ. Okay, tata, bye bye.